ഒരു യാത്രക്കിടെ വിശ്രമിക്കുന്ന സന്ദർഭം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഗൗറസ് ഇബ്നു ഹാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി വാളുമായി കടന്നു ചെല്ലുകയാണ്. ആ വാളുയർത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൻ യംനഉക മിന്നി, നിന്നെ എന്നിൽ നിന്ന് ആര് തടയും, ആര് രക്ഷിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അല്ലാഹു രക്ഷിക്കുമെന്നുള്ളതാണ്. ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന് വാള് നിലത്തേക്ക് വീഴുന്നു. അതെടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, മൻ യംനഉക മിന്നി, ശരി, നിന്നെ എന്നിൽ നിന്ന് ആര് രക്ഷിക്കും? ആ മനുഷ്യൻ പറഞ്ഞു, ഈ വാള് പിടിച്ചാള് നല്ല രൂപത്തിൽ പെരുമാറിയാൽ ഞാൻ രക്ഷപ്പെടുമെന്ന്. റസൂലുള്ള ചോദിച്ചു, ഷഹാദത്ത് കലിമ ചൊല്ലോ? ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, പക്ഷേ ഞാൻ താങ്കളോട് യുദ്ധം ചെയ്യുകയില്ല എന്നും എൻ്റെ സമുദായത്തോടൊപ്പം താങ്കളോട് യുദ്ധം ചെയ്യാൻ കടന്നു വരികയില്ല എന്നും ഞാനിതാ ഉറപ്പ് തരുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ വെറുതെ വിടാൻ, കൊല്ലാൻ വന്ന മനുഷ്യനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ വിടാൻ. ആ മനുഷ്യൻ തിരിച്ചു ചെന്നിട്ട് തൻ്റെ സമൂഹത്തോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഖദ് ജിഅ്തുകും മിൻ ഇൻദി ഖൈരിന്നാസ്, ഏറ്റവും നല്ലൊരു മനുഷ്യന്റെ അടുത്ത് നിന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്നാണ്. അല്ലേ, ശത്രുക്കൾ പോലും റസൂലുള്ളയെ അംഗീകരിക്കാത്തവർ പോലും പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മഹിമയെ അംഗീകരിക്കുകയാണ്. ഇനിയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഒരു കാലത്ത് ഇസ്ലാമിനെതിരെ ശക്തമായി നിലകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ് സുമാമത്ത് ബിൻ ഉസാൽ. പിന്നീട് അദ്ദേഹം സ്വഹാബിയാകുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ മക്കയിലേക്കുള്ളൊരു യാത്രക്കിടയിൽ മുസ്ലിങ്ങൾ പിടികൂടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് തടവിൽ പാർപ്പിക്കുകയാണ്. 3 ദിവസം അവിടെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വെറുതെ വിടുന്നു. ആ സമയത്ത് ആ മനുഷ്യൻ കുളിച്ച് തിരിച്ചു വന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം പറയുന്ന ചില വാക്കുകളുണ്ട്. വല്ലാഹി മാ കാന അലൽ അർദി വജ്ഹുൻ അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക് ഫഖദ് അസ്ബഹ വജ്ഹുക അഹബ്ബൽ വുജൂഹി കുല്ലിഹാ ഇലൈ. അല്ലാഹുവാണേ സത്യം, ഇതിനു മുമ്പ് ഈ ഭൂലോകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പുള്ള മുഖമെന്ന് പറയുന്നത് താങ്കളുടെ മുഖമാണ്. അള്ളാഹുവാണേ സത്യം, ഇന്നെനിക്ക് ഏറ്റവും പ്രിയം നിറഞ്ഞ മുഖം അത് താങ്കളുടെ മുഖമാണ്. അള്ളാഹുവാണേ സത്യം, എനിക്ക് ഏറ്റവും വെറുപ്പുള്ള മതം താങ്കളുടെ മതമായിരുന്നു. ഇന്നെനിക്ക് ഏറ്റവും പ്രിയമുള്ള മതം താങ്കളുടെ മതമാണ്. ഒരു കാലത്ത് എനിക്ക് ഏറ്റവും വെറുപ്പുള്ള നാട് അള്ളാഹുവാണേ സത്യം താങ്കളുടെ നാടായിരുന്നു. ഇന്നെനിക്ക് ഏറ്റവും പ്രിയമുള്ള നാട് താങ്കളുടെ നാടാണ്. 3 ദിവസം പ്രവാചകന്റെ കൂടെ സഹവസിക്കാൻ കഴിഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായ മാറ്റമാണ്.